ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ആറ് മുതലുള്ള ഭാഗങ്ങളിൽ ദൈവസന്നിധിയിൽ ചെന്ന് നിൽക്കുന്ന സാത്താനും ദൈവവുമായിട്ടുള്ള ഒരു ഭാഗം അവിടെ പറയുന്നുണ്ട്. ദൈവവും സാത്താനും തമ്മിൽ സംസാരിക്കുന്ന ഒരു ഭാഗം. ദൈവം സാത്താനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നീ എവിടെ നിന്ന് വരുന്നു? സാത്താൻ്റെ മറുപടി, ഞാൻ ഭൂമിയിൽ ഊടാടി സഞ്ചരിച്ചിട്ട് വരുന്നു. ദൈവം അടുത്ത് ചോദിക്കുകയാണ്, എൻ്റെ ദാസനായ ഇയ്യോബിൻ്റെ മേൽ നീ ദൃഷ്ടി വച്ചു? എന്നെ കേൾക്കുന്ന പ്രിയരെ, അവിടെ പറയുന്നൊരു കാര്യമുണ്ട്, എൻ്റെ ദാസനായ ഇയ്യോബ്. ദൈവത്തിൻ്റെ പൈതലിനെ കുറിച്ച് ദൈവത്തിന് വ്യക്തതയോടെ കാഴ്ചപ്പാടുകളുണ്ട്. സാത്താൻ ദൈവത്തോട് പറയുന്നുണ്ട്, ഞാൻ എങ്ങനെ ദൃഷ്ടി വയ്ക്കും? നീ നിന്റെ ദാസന് ചുറ്റും അവനുള്ള സകലത്തിനും നീ വേലി കെട്ടിയിരിക്കുകയല്ലയോ? നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ഒരു വേലിക്കെട്ടുണ്ട് എന്ന് നമ്മൾ മറന്നു പോകരുത്. നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്, നമ്മുടെ കഴിവ് കൊണ്ട് മിടുക്ക് കൊണ്ടൊക്കെ നമ്മൾ സഞ്ചരിക്കുന്നു എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഒരിക്കലുമല്ല. ഒരു ദൈവ പൈതലിൻ്റെ ചുറ്റും ദൈവം വേലി കെട്ടിയിട്ടുണ്ട്, ദൈവം അവനെ സൂക്ഷിച്ചിട്ടുണ്ട്. നമുക്ക് മുൻപടയായി പിൻപടയായി ദൂതന്മാരെ ദൈവമാക്കിയിട്ടുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, കുന്നിന്മേലൊരു മുന്തിരിത്തോട്ടം ഉണ്ടാക്കി അതിൻ്റെ ചുറ്റും വേലി കെട്ടി ചക്കിട്ടു, അതിൻ്റെ അകത്ത് കിടന്ന കല്ലൊക്കെ പറക്കിക്കളഞ്ഞു. അതായത് ദൈവം വളരെ പദ്ധതിയോടുകൂടിയാണ് ആ മുന്തിരി നട്ടത്. എന്നാൽ അവിടെ പറയുന്നത് കായ്ച്ചത് കാട്ടുമുന്തിരിയാണ്. ഇതുപോലെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ദൈവം ഒരു വേലി സൃഷ്ടിച്ചിട്ടുണ്ട്. ആ വേലിക്കെട്ടിനകത്ത് നിന്ന് നല്ല ഫലം കായ്ക്കുന്നവരുമുണ്ട്, ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിനപ്പുറത്ത് തകർന്നു പോകുന്നവരുമുണ്ട്. വേലിക്കെട്ടിനകത്ത് നിന്നുകൊണ്ട്, വേലിക്കെട്ടിനകത്ത് നിൽക്കുന്നവർ, ദൈവത്തിൻ്റെ സൂക്ഷ്മതയ്ക്കകത്ത് നിൽക്കുന്നവർ, ദൈവത്തിൻ്റെ ഹിതത്തിന് വിരോധമായി ചിന്തിക്കുന്നവരുമുണ്ട്. എന്നാൽ ഇവിടെ ഇയ്യോബിനെ നോക്കിയേ, ഇയ്യോബ് ആ വേലിക്കകത്ത് വിശ്വസ്തതയുള്ള ഒരു ദൈവഭൃത്യനായിരുന്നു. സാത്താൻ ദൈവത്തോട് പറയുമ്പോൾ ദൈവം ആ വേലിയെ പൊളിക്കുന്നു. പൊളിച്ചു കഴിഞ്ഞിട്ട് ഇയ്യോബിൻ്റെ ജീവിതത്തിനകത്ത് ഒത്തിരി പ്രതികൂലങ്ങൾ വന്നിട്ടും ഇയ്യോബ് ദൈവസന്നിധിയിൽ വിശ്വസ്തതയോടെ നിൽക്കുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ഇതുപോലെ വേലിക്കെട്ടുണ്ട്. എന്നാൽ ജീവിതത്തിൽ ചില പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ, ഇയ്യോബിൻ്റെ ലൈഫിൽ വന്നതുപോലെ ചില പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ, വേലി അല്പം ഒന്ന് മാറുമ്പോൾ നമ്മൾ ദൈവത്തെയും കുറ്റം പറഞ്ഞ്, ലഭിച്ച അനുഗ്രഹം നഷ്ടപ്പെടുമ്പോൾ ദൈവം എവിടെയെന്ന് കുറ്റം പറഞ്ഞ് തള്ളിപ്പറഞ്ഞിട്ട് പോകുന്ന ഒത്തിരി പേരുണ്ട്. എന്നാൽ ഭക്തനായ യോബിനെ നോക്കിയേ, അവിടെയൊക്കെ വിശ്വസ്തതയോടെ നിന്ന് ദൈവം തന്നത് ദൈവം എടുത്തു എന്ന് പറവാൻ. ഇന്നത്തെ സാഹചര്യം നോക്കിയേ, ഇന്ന് അനുഗ്രഹം നഷ്ടപ്പെട്ടാൽ, ആ സെക്കൻഡിൽ തന്നെ കർത്താവിനെ വിട്ടിട്ട് പോകുന്നവരുണ്ട്. അർത്ഥം എന്തുവാ? അനുഗ്രഹത്തിന് വേണ്ടി മാത്രം വരുന്ന ഒരു കൂട്ടര്, ഈ യേശുവിനെ അനുഗ്രഹത്തിൻ്റെ ഒരു ഉറവിടം മാത്രമായി കാണുന്ന ഒരു കൂട്ടര്. എന്നാൽ ഇയ്യോബിനെ നോക്കിയേ, വേലിക്കകത്ത് നിൽക്കുമ്പോഴും താൻ വിശ്വസ്തനായിരുന്നു. വേലി പൊളിച്ച് തനിക്ക് പ്രതിസന്ധികൾ വന്നപ്പോഴും താൻ വിശ്വസ്തനായിരുന്നു. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ഒരു വേലിക്കകത്താണ് നിൽക്കുന്നത് എന്ന് ഉറപ്പിച്ച്, ദൈവത്തിൻ്റെ കണ്ണിൻ്റെ മുമ്പിലാണ് നമ്മൾ സഞ്ചരിക്കുന്നതെന്ന് ഉറപ്പിച്ച്, പ്രതിസന്ധികളുടെ നടുവിലും അനുഗ്രഹത്തിൻ്റെ നടുവിലും വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.